കേരളത്തിലെ നടുക്കിയ കുപ്രസിദ്ധമായ സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ജയിലിലെത്തി. ഈ സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്തെ ജയിലുകളുടെ സുരക്ഷാ സംവിധാനങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. റിട്ടയേർഡ് ജസ്റ്റിസ് CN Ramachandran Nair, മുൻ DGP Jacob Punnoose എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കേരളത്തിലെ ജയിൽ സുരക്ഷാ സംവിധാനങ്ങളിലെ ഗുരുതരമായ വീഴ്ചകൾ തുറന്നുകാട്ടുന്നു. ഈ സംഭവം പൊതുസമൂഹത്തിൽ വലിയ പ്രതീക്ഷകൾക്കും ആശങ്കകൾക്കും വഴിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലെയും സുരക്ഷാ സംവിധാനങ്ങൾ വിലയിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി സർക്കാർ ഈ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. ഗോവിന്ദച്ചാമിയുടെ രക്ഷപ്പെടലുമായി ബന്ധപ്പെട്ട ജയിൽ വകുപ്പിന്റെയും പോലീസിന്റെയും അന്വേഷണ റിപ്പോർട്ടുകൾ സംഘം വിശദമായി പരിശോധിക്കും. 2 ദിവസത്തെ ജയിൽ സന്ദർശനത്തിന് ശേഷം സംഘം തിരികെ പോകും. ജയിലിലെ സുരക്ഷാ പാളിച്ചകൾ, ജീവനക്കാരുടെ എണ്ണത്തിലുള്ള കുറവ്, സാങ്കേതിക വിദ്യയുടെ അഭാവം എന്നിവയെക്കുറിച്ച് സംഘം പഠനം നടത്തും. ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ട സാഹചര്യം, അതിന് അദ്ദേഹത്തെ സഹായിച്ച ഘടകങ്ങൾ എന്നിവയും സംഘം വിലയിരുത്തും. ജയിലിലെ CCTV ദൃശ്യങ്ങൾ, രജിസ്ട്രാറുകൾ, ജീവനക്കാരുടെ മൊഴികൾ എന്നിവയെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കും. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം നടന്നത് അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും അതൊരു ആസൂത്രിത നീക്കമായിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥരിൽ ആർക്കെങ്കിലും ഈ സംഭവത്തിൽ പങ്കുണ്ടോ എന്നും സംഘം പരിശോധിക്കും. ഈ വിഷയത്തിൽ ജയിൽ DGPയും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പാളിച്ചകൾ ഉണ്ടോ എന്ന കാര്യം സംഘം വിലയിരുത്തുന്നതാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് ജയിലുകളുടെ സുരക്ഷാ കാര്യങ്ങൾ സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് ഇടപെടുന്നത് എന്നതിന്റെ സൂചനയാണ്. ഗോവിന്ദച്ചാമിയെ പോലൊരു കുറ്റവാളിയുടെ ജയിൽ ചാട്ടം കേരളത്തിലെ ജനങ്ങളിൽ വലിയ ഭീഷണിയാണ് സൃഷ്ടിച്ചത്. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായതായി നേരത്തെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ജയിൽ മതിലുകൾക്ക് ഉയരം കുറവാണെന്നും മതിലിന് ചുറ്റും കാടുകൾ വളർന്നു നിൽക്കുന്നത് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും ആക്ഷേപമുയർന്നിരുന്നു. പുതിയ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ഈ വിഷയങ്ങളെല്ലാം പരിഗണിച്ച് സമഗ്രമായ നിർദ്ദേശങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. സംസ്ഥാനത്തെ ജയിലുകളുടെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകാനാണ് ഈ സംഘത്തെ നിയോഗിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജയിലുകളിൽ കൂടുതൽ സുരക്ഷാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനും ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും സർക്കാർ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ജയിലുകളിലെ സാങ്കേതിക വിദ്യകൾ നവീകരിക്കാനും തടവുകാരുടെ വിവരങ്ങൾ സൂക്ഷിക്കുന്നതിന് കൂടുതൽ മികച്ച സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും റിപ്പോർട്ട് ശുപാർശ ചെയ്തേക്കാം.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മാത്രമല്ല, സംസ്ഥാനത്തെ ജയിലുകളിൽ നടക്കുന്ന മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും സംഘം അന്വേഷിക്കും. ജയിലുകൾക്കുള്ളിലെ മൊബൈൽ ഫോണും മറ്റ് ലഹരി വസ്തുക്കളും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുവെന്ന ആരോപണങ്ങളും നിലവിലുണ്ട്. ഇവയെക്കുറിച്ചുള്ള റിപ്പോർട്ടും സംഘം സർക്കാരിന് സമർപ്പിച്ചേക്കാം. ഈ വിഷയത്തിൽ ജയിൽ DGPയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണവും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടും തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജയിൽ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം നിർണായകമാണ്. ജയിൽ ചാട്ടത്തിന് ശേഷം നടത്തിയ അന്വേഷണത്തിൽ ഗോവിന്ദച്ചാമിയെ ഉടൻ പിടികൂടാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും ജയിലുകളുടെ സുരക്ഷാ വീഴ്ച പരിഹരിക്കേണ്ടത് അനിവാര്യമാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കേരളത്തിലെ ജയിലുകളുടെ സുരക്ഷാ കാര്യങ്ങളിൽ ഒരു പുതിയ വഴിത്തിരിവാകുമെന്ന് പ്രതീക്ഷിക്കാം. ജയിൽ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം.